നമസ്കാരം. മൂട്ടിൽ തീ പിടിച്ച കണക്ക് കോൺഗ്രസ് നേതാക്കളൊക്കെ പരക്കം പാഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഗതി എന്നല്ലേ? സംഗതി അത് തന്നെ, അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയുടെ 50-ാമത്തെ വാർഷികം രാജ്യം അങ്ങോളം ആചരിക്കുകയാണ് BJPയും സംഘപരിവാറും. സ്വാഭാവികമായിട്ടും എല്ലാ സംസ്ഥാനത്തും അതിൻ്റേതായിട്ടുള്ള പരിപാടികളും മറ്റുമൊക്കെ അവർ സംഘടിപ്പിക്കുന്നു. വലിയ മാധ്യമ വാർത്തയാവുന്നു. 50 വർഷം മുമ്പത്തെ അഹങ്കാരിയായ ഒരു ഏകാധിപതിയുടെ സ്വേച്ഛാധിപത്യ ഭരണം എങ്ങനെയായിരുന്നു എന്ന് പുതിയ തലമുറ കൂടി അത് പഠിക്കാൻ പോകുന്നു, അറിയാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കളുടെ മൂട്ടിൽ തീ പിടിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. അവർ പരക്കം പാഞ്ഞു തുടങ്ങി. അവരുടെ പ്രസിഡന്റ് സ്ഥാനത്തായിട്ട് ഇരിക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പുണ്ട്, മല്ലികാർജുൻ ഖാർഗെ എന്ന 80 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി. അയാളെ അവരെല്ലാം കൂടെ കൂടി ഉന്തിത്തള്ളി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വിട്ടിരിക്കുകയാണ്. അയാൾ വളരെ നിഷ്കളങ്കമായിട്ട് വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ചോദിക്കുന്നു, ഇത് കഴിഞ്ഞ കാര്യമല്ലേ, ജനങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ, അതൊക്കെ എന്തിനാണ് BJP വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, അതൊക്കെ മോശമല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സംഗതി ശരിയാണ്, നമ്മളത് കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യമാണല്ലോ, എന്തിനാണ് അതൊക്കെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് എന്നൊക്കെ ഓർക്കും. പക്ഷേ ഒരു മര്യാദ വേണ്ടേ എന്നെ അങ്ങോട്ടും ചോദിക്കാനുള്ളൂ. ഈ മര്യാദ എന്തുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയില്ല എന്ന് അങ്ങോട്ട് ചോദിക്കാം. ഇത് 50 വർഷത്തെയാണെങ്കിൽ 75 വർഷം മുമ്പ് നടന്ന ഗാന്ധിവധം, അന്ന് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്ന നാഥുറാം വിനായക ഗോഡ്സെയാണ് ഗാന്ധിയെ കൊന്നത്. പക്ഷേ ഇന്നും അത് RSS ആണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പാതി വിദേശിയായിട്ടുള്ള ആ 55 വയസ്സുള്ള യുവാവ് ഇന്നും അയാൾ വാ തോരാതെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കോടതി വിലക്കുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അയാൾ പുരപ്പുറത്ത് കയറി ഇത് വിളിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ ഇത് പഴയ കാര്യമായിരുന്നു, ഇത് വീണ്ടും ഓർമ്മിപ്പിച്ച് തെറ്റായിട്ടുള്ള കാര്യം തന്നെ ഓർമ്മിപ്പിച്ചു, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നെന്തേ നിങ്ങൾക്ക് തോന്നാഞ്ഞത്? അപ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് മൈലേജ് കിട്ടുന്ന കാര്യത്തിൽ എത്ര പഴയതാണെങ്കിലും നിങ്ങൾക്ക് ആവാം. BJP ഇത് ചെയ്യാൻ പാടില്ലല്ലേ? ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഈ ജനാധിപത്യ രാജ്യത്ത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമെല്ലാം ഹനിച്ചുകൊണ്ട് ഇവിടെ അഹങ്കാരിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എന്ന വ്യക്തി കിരാത ഭരണം നടത്തിയിരുന്നു എന്ന് ഈ 2K പിള്ളേരുണ്ടല്ലോ, ഈ പുതിയ കാലഘട്ടത്തിലെ പിള്ളേർ മനസ്സിലാക്കണം. അവർ മൂക്കിൽ വിരൽ വെക്കണം, അത്ഭുതപ്പെടണം ഇന്ത്യയിൽ ഇങ്ങനെ നടന്നുവെന്ന്. അതിന് ഇത് ആചരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് തന്നെയാണ് BJP ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കമ്മികൾ ഇരിക്കേണ്ട, നിങ്ങൾക്കുള്ള പണി പുറകെ വരുന്നുണ്ട്. മറന്നിട്ടില്ലല്ലോ, മാരിജാപി എന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ചിത്രങ്ങളും വാർത്തകളും കിട്ടും. ബംഗാളിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അവിടെ ആയിരക്കണക്കിന് ദളിതരെയാണ് ഇവരുടെ സർക്കാർ, അതായത് CPM സർക്കാർ കൂട്ടക്കൊല ചെയ്തത്. അത് മൃഗീയമായ രീതിയിൽ. അതിൻ്റെ വാർഷികം അതിപ്പോൾ 1979 നടന്നതാണ്. ഇനിയൊരു 4 വർഷം കൂടെ ആകുമ്പോൾ 50 വർഷം അതും ആവും. അതും വലിയ രീതിയിൽ തന്നെ ആചരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അടുത്ത വർഷം അല്ലെങ്കിൽ ഈ വർഷം മുതൽ ആ ദിവസം, അതായത് ഈ കൂട്ടക്കൊല നടന്ന സമയം ആചരിച്ച് ഇവന്മാർക്കിട്ട് ഒരു പണി കൊടുക്കണം. അത് കേരളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രമായിട്ടല്ല ചെയ്യേണ്ടത്, രാജ്യം മുഴുവൻ ചെയ്യണം. പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഈ കുത്തിപ്പൊക്കി ഇതുപോലെ തിരിച്ചടിക്കാൻ BJPക്കും പറ്റും, സംഘപരിവാറിനും പറ്റുമെന്നിവരെ കാണിച്ചു കൊടുക്കണം. കാരണം ഇവരിപ്പോഴും ബാബറി മസ്ജിദും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് വരാറുണ്ടല്ലോ, ഇപ്പോഴും ഗാന്ധിവധം പറഞ്ഞുകൊണ്ട് വരാറുണ്ടല്ലോ. എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ അവർക്ക് പറയാമെങ്കിൽ നടന്ന കാര്യം അതിൻ്റെ അനുഭവസ്ഥർ, ഇപ്പോഴും ജീവച്ഛവമായി ജീവിക്കുന്നവർ, അതിൻ്റെ രക്തസാക്ഷിയായിട്ടുള്ളവർ, അതായത് 65 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ഈ അടിയന്തരാവസ്ഥ കാലത്തെപ്പറ്റി നല്ല അറിവ് കാണും. അതിൽ ചിലരുമൊക്കെ ഈ ജയിലിലും മറ്റുമൊക്കെ കിടന്നവരായിരിക്കും. അപ്പോൾ അത് പല പാർട്ടിക്കാരും കാണും, സംഘികൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർ കാണും, മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലുള്ളവരൊക്കെ കാണും. അപ്പോൾ അവരെയൊക്കെ സംഘടിപ്പിച്ച് അവരെ കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ അവർ അവരുടെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ പുതിയ കാലത്തെ ജനങ്ങൾ കൂടുതൽ അറിയും. തീർച്ചയായിട്ടും പുതുതലമുറ അറിയും ഇവിടെ ഇങ്ങനെ ഒരു കിരാത ഒരു ഭരണം ഉണ്ടായിരുന്നെന്നും ആ ഭരണാധികാരിയുടെ പേര് ഇന്ദിരാഗാന്ധി എന്നാണെന്നും ആ ഇന്ദിരാഗാന്ധിയുടെ മോൻ്റെ മോനാണ് ഇപ്പോൾ ഇരിക്കുന്ന രാഹുൽ ഗാന്ധി എന്നൊക്കെ അറിയട്ടെന്നേ. അപ്പോൾ ആർക്കാ കുഴപ്പം? അപ്പോൾ അത് അവർക്ക് ദോഷമാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഈ റബ്ബർ സ്റ്റാമ്പിനെ 80 വയസ്സ് കഴിഞ്ഞ ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടിരുത്തിയിട്ട് അയാൾ കരയുന്ന രീതിയിൽ ചോദിക്കുന്നു, 50 വർഷം മുമ്പ് നടന്നത് എന്തിനാണ് ഇപ്പോൾ ഓർപ്പിക്കുന്നത്? 75 വർഷം മുമ്പ് നടന്ന കാര്യം നിങ്ങൾ ഓർപ്പിക്കാറില്ലേ? 30 വർഷം മുമ്പത്തെ കാര്യം ബാബറി മസ്ജിദ് നിങ്ങളിപ്പോഴും പറയാറില്ലേ? പിന്നെ എന്തുകൊണ്ട് ഇത് പറഞ്ഞുകൂടാ? അപ്പോൾ ഒറ്റ കാര്യം അങ്ങോട്ട് പറയാനുള്ളൂ, ഒരു മര്യാദ വേണ്ടേ? അവിടെ ഈ നിങ്ങൾക്ക് ഈ നെറികെട്ട കളി കളിക്കുമ്പോൾ അതേ അളവിലും തൂക്കത്തിലും തരാൻ കഴിവുള്ളവരും അപ്പുറത്തുണ്ടെന്ന് ബോധം വേണ്ടേ? മറ്റേ ബൈജു ആ സിനിമയിൽ ചോദിച്ച കണക്ക് ഒരു മര്യാദയൊക്കെ വേണ്ടേ?